വാർത്തകൾ വിശദമായി നോക്കാം. സിപിഐക്കെതിരെ തന്റെ ഭാഗത്തു നിന്ന് കടുത്ത വിമർശനമുണ്ടായിട്ടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി.ശിവൻകുട്ടി. എംഎ ബേബിയെക്കുറിച്ച് പ്രകാശ് ബാബു നടത്തിയ വിമർശനം ശരിയായില്ല. മന്ത്രി ജി.ആർ അനിൽ തന്നെക്കുറിച്ച് പറഞ്ഞതും വേദനയുണ്ടാക്കി. AISF, AIYF തനിക്കെതിരായ നടത്തിയ പ്രതിഷേധങ്ങളും കോലം കത്തിച്ചതും ശരിയായില്ലെന്നും മന്ത്രി പറഞ്ഞു. പിഎം ശ്രീ ഇതുമായി ബന്ധമില്ലെന്നും തന്റെ പ്രസ്താവനകൾ വ്യക്തിപരമാണെന്നും മന്ത്രി വി.ശിവൻകുട്ടി പറഞ്ഞു.
GR നടത്തിയ ഒരു പ്രസ്താവന എന്നെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പ്രകാശ് ബാബു MA ബേബിയെ സംബന്ധിച്ചിടത്തോളം നടത്തിയ വിമർശനം ഒട്ടും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. AIYFകാർ എന്റെ ഓഫീസിലത്തേക്ക് മാർച്ച് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. കാരണം നേതാക്കന്മാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. മറ്റൊരു കാര്യം പറഞ്ഞത് എന്റെ കോലം കത്തിച്ചത് ശരിയായില്ല. കാരണം CPI CPM നേതാക്കന്മാരും മുഖ്യമന്ത്രി അടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഇത് ആവർത്തിക്കാൻ പാടില്ലായിരുന്നു. പ്രതിപക്ഷത്തുള്ള ആൾക്കാർ നടത്തുന്നേക്കാൾ രൂക്ഷമായ വിമർശനമാണ് അവർ എന്നെ സംബന്ധിച്ച് നടത്തിയത്. എനിക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത മുദ്രാവാക്യങ്ങൾ എനിക്കെതിരെ വിളിച്ചു. അത് ഞാൻ ഒരു മാധ്യമം ചോദിച്ചപ്പോൾ എന്റെ തുറന്നൊക്കെ പറയുന്നു മാത്രമേ ഉള്ളൂ. ചില പിന്നെ ഒരു മാധ്യമത്തിൽ ഞാൻ കണ്ടതുപോലെ രൂക്ഷമായ വിമർശനം CPI എന്ന് പറഞ്ഞത് അത് തെറ്റായ വാർത്തയാണ്. അങ്ങനെ ഒരു വിമർശനവും രൂക്ഷമായ ഒരു വിമർശനം CPIക്കെതിരായിട്ട് എനിക്കില്ല.